ഹലോ my friends, നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് മേടിക്കാൻ പോകണം. പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പാല് മേടിക്കലാണ് നമ്മുടെ ആകെ വീട്ടിലുള്ള ജോലി. അപ്പോൾ നേരെ നമുക്ക് പാല് മേടിക്കാൻ പോവാം. പാല് മേടിക്കാൻ നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ്. കാരണം കാട്ടിക്കൂടെയാണ് നമ്മൾ പാല് മേടിക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. ഓ, ഈ വഴിയെല്ലാം ചാടി വേണം നമ്മൾ പാല് വീട്ടിലെത്താൻ. പണ്ട് ആ റബ്ബർ കാട് മുഴുവൻ പട്ടികളായിരുന്നു. പട്ടികളെ ഹണ്ട് ചെയ്ത് വേണമായിരുന്നു പാലിന് പോകാൻ. പക്ഷെ ഇപ്പോൾ വലിയ സീനൊന്നുമില്ല. പട്ടികളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയി, ഒന്നും ആക്രമിക്കത്തൊന്നുമില്ല. അമ്മൂമ്മ താമസിച്ചിരുന്നു, പക്ഷെ അമ്മൂമ്മ മരിച്ചുപോയി. ഇവിടെയാണ് അടക്കിയത്. പക്ഷെ എനിക്ക് പ്രേതത്തിലും ഭൂതത്തിലും ഒന്നും വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് I don't care about that. എനിക്ക് പേടിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ പോവാണ്. ഈ റബ്ബറും കാട്, അതാണ് നമ്മളെ പാല് വീട്. അങ്ങനെ നമ്മൾ പാല് മേടിക്കാൻ പോവാണ്. നല്ല രസമാണ് ശരിക്കും പാല് മേടിക്കാൻ. അവിടെ ഒരു അണ്ണനെ കാണാം, റബ്ബർ ചെത്തുന്ന അണ്ണൻ. നമുക്ക് എന്തായാലും റബ്ബർ ചെത്തുന്ന അണ്ണൻ്റെ അടുത്തൊന്ന് പോവാം. വെറുതെ ഇരിക്കുമല്ലേ. ഇവിടെയൊക്കെ എന്തോ കൃഷി ചെയ്തേക്കുന്ന പോച്ചയാണ്. പോച്ച കൃഷി ചെയ്യുക ആരെങ്കിലും?
പിന്നെ
എന്തിനാ പോച്ച കൃഷി ചെയ്യുന്നത്?
കന്നാലി കൊടുക്കാൻ.
ഓ, ഡോണുകളാണെങ്കിൽ ഇരിക്കുകയാണ് ഗൈസ്. ഇതാണ് മിസ്റ്റർ ബാലയണ്ണൻ. എന്താണ് ബാലയണ്ണൻ നമുക്ക് പറയാനുള്ളത്?
നമുക്കൊന്നും പറയില്ലേ.
എന്ത് പോച്ച ആരെങ്കിലും കൃഷി ചെയ്യൂ?
പിന്നെ കന്നാലിക്ക് കൊടുക്കാൻ ഇങ്ങോട്ടാ വിളിച്ചു.
ഓ, ഇത് ഞാൻ പുതിയ അറിവാണ് ഗൈസ്, പോച്ച കൃഷി ചെയ്യുന്നു കന്നാലിക്ക് കൊടുക്കാൻ വേണ്ടി.
നൂൽ അവിടെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. പോയി നോക്ക്, ഫോട്ടോ എടു.
എടുക്കാം, ഞാൻ പാല് പിടിച്ചിട്ട് വരട്ടെ. ഓക്കെ, നമുക്ക് എന്തായാലും പാല് പിടിക്കാൻ പോവാം.
നൂലെല്ലാം മതിലിന്റെ സൈഡിൽ നട്ടിട്ടുണ്ട്.
ഫുള്ള് പോച്ചയാണോ അവിടെ? നമുക്ക് എന്തായാലും പോച്ച കാണാം. പോച്ച കൃഷി ചെയ്യുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് അറിയുന്നത്. ആണോ? ആ, എന്തായാലും നമുക്ക് നോക്കാം. ഇനി നമ്മൾ നേരെ പോവാണ്. ഇനി നമ്മുടെ പാല് വീട്ടിലെ ഷായിദാത്തായെ കാണാം. ഷായിദാത്ത ഓടി ഗൈസ്, തലേ മുണ്ടിലെന്ന് പറഞ്ഞ് ഷായിദാത്ത അകത്തോട്ട് ഓടി. നമുക്ക് നേരെ പോവാം. ഇപ്പൊ 10 മണിയായി. പാൽ ഇപ്പഴേ എടുക്കുന്നതിന് നമ്മളൊരു ഐഡിയ ചെയ്ത് വെക്കും. നേരത്തെ പാത്രം കൊണ്ടുവിടാന്ന് വെക്കും. നമ്മൾ ഐഡിയ പരമായിട്ട് കളിക്കണം. ഗൈസ്, ഇനി നമുക്ക് ഇവിടുത്തെ പശുക്കളെയും കാര്യങ്ങളെയും കാണാം. പഴയ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീടാണ് ഗൈസ് ഇത്. ഇവിടെ ഇവര് മെയിനായിട്ട് കൃഷി ചെയ്താണ് ഇവർ ജീവിക്കുന്നത്. കുറെ റബ്ബറുകൾ കാണാം നമുക്ക്. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള രണ്ട് തൊഴുത്തിലുകളാണ്. ഒന്ന് ഇത്, പിന്നെ ഒന്ന് അത്. അത് പഞ്ചായത്ത് കെട്ടിക്കൊടുത്തതെന്ന് തോന്നുന്നു. ഓ, പശുവിനെ കഴുകുന്ന സലാദിയൊക്കെ കാണാം. പശുക്കുട്ടി
നമ്മളെ പിടിക്കല്ലേടാ. ഞാൻ
വൻ വൈബാണ് ഗൈസ് ഇവിടെ.
നമ്മളെ പിടിക്കാൻ ഞാൻ മുണ്ടെടുത്തേ കൊച്ച് തോർത്താ
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വൈബല്ലേ
എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു രസം,
ഞാൻ ഇങ്ങനെ നിൽക്കുക.
അതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ? കാണിക്കത്തില്ലേ?
കഴിവ് കഴിവ് അത് കുഴപ്പമില്ല, എടുക്കുന്നില്ല.
അടിക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ. പശുവിനെ പിടിക്കാന്ന്.
ആ, നല്ല രസമുണ്ട് ഈ പശുവിനെ കുളിപ്പിക്കുന്ന കാണാൻ. ആ, അവിടെ ഒരു വെള്ളപ്പശു കാണാം.
ആ, അതിന്
ഈ വെള്ളപ്പശുവും കറുപ്പ് പശുവും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
അത് ഇനം.
ആണ്.
ഹോൾസെയിൽ.
ഇതേതാ ഇനം?
ഏതാ?
ഇത് ഹോൾസിയനാ?
അത് ഹോൾസെയിൽ. ആ.
പ്രത്യേകത എന്തോ അതിന്?
ആ, അതങ്ങനെ പല ഇതുണ്ടല്ലേ, പല കന്നാലികൾ.
ഒരേ ഇനങ്ങളല്ലേ പശുക്കൾ തമ്മിൽ. ഇപ്പൊ ഇതേതാ പശു?
ഏതാ?
ഇത്
ഇത് ഹോൾസെയിൽ അല്ല, വേറെ എല്ലാ രണ്ട് മൂന്ന് ഐറ്റം ചേർന്നതാ.
ഓ, ഇതെവിടെ പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ്.
ബ്രൗണോ?
പിന്നെ ചെവിയിലൊരു ഇത് അടിച്ചേക്കുന്നത്.
അതിപ്പം കാത് കുത്തുമല്ലേ ഈ ഇതൊക്കെ.
ഓ, ഈ മൃഗാശുപത്രി എന്നുള്ളതല്ലേ?
ആ.
ഓ, അങ്ങനെയാണ്. രാവിലെ ഇപ്പൊ ഇതാ പരിപാടി, പശുവിനെ കുളിപ്പിക്കുക.
പിന്നെ പശുവിനെ കുളിപ്പിക്കുക, ചാണകം വാരുക, എരുത്തിൽ കഴുകുക.
ആ, ഇതൊക്കെയാണ് രാവിലത്തെ നമ്മളെ ജോലികൾ.
അല്ലേ പിടിക്കണോ?
ഇവിടെ ഉണ്ടായ പശുക്കൾ തന്നെയാണ്.
ഏ, അത് പേടിച്ചതാ.
ഇവിടെ ഉള്ള അതാ മേടിച്ചതാണ്. ആ ആ, ഇപ്പൊ മൊത്തം എത്ര പശുണ്ട്? മൂന്നാ?
ഉം, ഉം, ഉം,
ഇത് ബാക്കിയെല്ലാം ഒറ്റയ്ക്കല്ലേ മൂന്ന് പശുവിനെ നോക്കുന്നത്?
ഉം.
നമ്മളൊക്കെ ഒരു പശുവായിട്ടൊരു ആട്ടിൻകുട്ടിയെ പോലും നോക്കുന്നില്ല.
ആ, അത്.
ഗൈസ്, ഇതാണ് പശുവിനെ നിർത്തുന്ന എഴുത്തിൽ. നല്ല രസമുണ്ട് ഗൈസ്. കമ്പിയൊക്കെയാണ് ഇവിടെ. പിന്നെ കച്ചി എടുത്താണ് പശുവിനെ ഇട്ട് കൊടുക്കുന്നത്. പശുവിനെ കഴുകുന്നോണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് കച്ചിയൊന്നും കൊടുക്കുന്നത് കാണാൻ പറ്റാത്തത്. പക്ഷെ പശുവിനെ ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ കച്ചിയൊക്കെ ഇട്ട് കൊടുത്ത് തീറ്റുന്നതൊക്കെ അടിപൊളിയായിരിക്കും. പഴയ രീതിയാണ് ഗൈസ് ഇവിടെ. ആ ടിവിയിലെ കണ്ടിട്ടുള്ള രീതിയിൽ തന്നെ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ വേറൊരു ഔട്ട് ഹൗസ് ആണ്. വലിയ വീട്ടിലൊക്കെ കാണുന്നതാണ് ഔട്ട് ഹൗസ്. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് പാലും എടുത്തോണ്ട് തിരിച്ച് വീട്ടിൽ പോവാം. നമുക്ക് ആടുകളെ കാണാം. എന്തോ തിന്നുന്നതാന്ന് വിചാരിച്ച് എന്തോ ചെയ്യുന്നുണ്ട്. ആടുകളെല്ലാം വളരെ ഫ്രണ്ട്ലിയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ആടിനെ കോഴിയെ പശുവെ കണ്ടില്ലേ? വേറൊരു വൈബാണ് ഗൈസ് അവിടെ. വൻ ഓണാണ് ഈ സംഭവങ്ങളെല്ലാം, ബഹളവും ചിലപ്പോ എല്ലാം. പക്ഷെ എനിക്കിഷ്ടമാണ്. പക്ഷേ അത് നല്ലൊരു രസമാണ്. അവിടെ ചെല്ലുമ്പോഴേ ഒരു കൃഷി വൈബാണ്, അഗ്രികൾച്ചർ വൈബ്. അങ്ങനെ വീണ്ടും നമ്മൾ കാട് വഴി വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അയ്യോ, നമ്മളെ വീട്ടിൽ ചേനയും ചേമ്പും ഒക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ വെച്ചല്ല, this is daddy's കൃഷിയാണ്. അപ്പൊ എന്തായാലും നമ്മളെ പാല് മേടിക്കൽ vlog ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Stay tuned.